ലില്ലി ഉണ്ടാകത്ത അമ്മയുടെ ഡൈപ്പർ മാറ്റണാണ്.
ആ
ഒന്ന് റമ്മ ബിയറുണ്ടോ? കർത്താവേ, സാർ അടി തുടങ്ങിയ ഞാനാണ് പച്ചക്ക് നിൽക്കണാണ്.
ഇതൊരു മരുന്നിനുള്ള.
ഏ ഇതെല്ലാം മരുന്നാണ്, സാറിനറിയാൻ പാടില്ലാട്ടാണ്. ഗ്ലാസ് റെഡി, നമുക്ക് അയച്ചിട്ടായിട്ട് തുടങ്ങാന്നേ. സാറേ
വേണ്ട വേണ്ട, ജോണി ചായൻ ചെല്ലേ.
അങ്ങല്ല രണ്ടെണ്ണം തരൂലേ?
അത് ശരിയാകത്തില്ലെന്നേ പറയണേക്ക്.
ആ സാറ് വന്നായിരുന്നാ? എന്താണൊരു പരിങ്ങല്?
ആ എന്നല്ലേ ഞങ്ങ ചുമ്മാ.
ആ സാറേ, ഭക്ഷണം കൊടുക്കാൻ മരുന്ന് കൊടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഈ ഡയപ്പർ മാറ്റലും ക്ലീൻ ആക്കലൊന്നും എന്നെ കൊണ്ട് പറ്റിയല്ല കേട്ടാ.
അതൊക്കെ ഈ ഡയാന വരുമ്പോ ചെയ്തോളും.
എന്നും വെച്ച് കാണുമ്പോൾ നമുക്ക് കണ്ടില്ല എന്നും വെച്ച് പോരാൻ പറ്റുവാ? അപ്പൊ സാറേ ഞാനങ്ങ് പോണേണേ.
ഓ
മമ്മയ്ക്കുള്ള കഞ്ഞിയും പയറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സാറിനും ഡയന കൊച്ചിനും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാനുണ്ടാക്കിയാ സാറിന് പിടിക്കൂലല്ലോ.
ഞാൻ ഉണ്ടാക്കിക്കോളാം, ലില്ലി ചെല്ല്.
ആ ശരി. അതെ, വേഗം വീട്ടിലേക്ക് പോന്നേക്ക്.
ഓ ആ
അവിടെ ഇവിടെ തെണ്ടി തിരിഞ്ഞേച്ചും വെച്ച് പാതിരായ്ക്ക് നാല് കാല കയറി വന്നാലുണ്ടല്ലോ ചവിട്ടിക്കുട്ടി വല്ല മൂലിക്കട് ഞാൻ പറഞ്ഞേക്കാം.
വെറുതെയാണ് ഇവിടെ വെച്ച
അപ്പൊ വേറെ ഒന്നുമില്ലല്ലോ ജോണിച്ചാ? എന്നായിക്കോട്ടെ, ഞാൻ അമ്മയെ കണ്ടു വരാം.
സാറ് വെക്കോ, ഞാൻ ടച്ചിങ് പരിപാടിയൊക്കെ റെഡിയാക്കി വെക്കാം. നമ്മുടെ ഉദ്ഘാടനം നമുക്ക് പൊളിയാക്കണ്ടേ?
എനിക്ക് നിങ്ങളെ അത്ര വിശ്വാസം പോരാ.
ഇങ്ങനെ നിക്കണ്.
എന്നായാലും ഡയാന വരാൻ ലേറ്റാവും.
ആ ആ ആ
രാത്രി ഫുഡ് ഉണ്ടാക്കണം. പോകുന്നില്ലെങ്കിൽ വെറുതെ നിൽക്കണ്ട. ആ ചിക്കനൊക്കെ കഴുകി നുറുകി മസാല പെരട്ടി വേ. വേണ്ട, പെണ്ണുമ്പിള്ള പറഞ്ഞ പോലെ ചെയ്വേ.
വെറുതെ കൊതിപ്പി.